ഇന്ന് നമ്മുടെ ഷോപ്പിൻ്റെ inauguration ആണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ എങ്ങനെ എത്തിയെന്നുള്ളത് ഒരു ചെറിയൊരു സ്റ്റോറി പോലെയുണ്ട് നമ്മൾ ഈ ഒരു വ്ലോഗിൽ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ്സും കൂടി ഈ ഒരു വ്ലോഗിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവസാനം വരെ എല്ലാവരും കാണാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ പറ്റിയൊരു ലൊക്കേഷൻ കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് മിക്ക കണ്ട ബോർഡുകളിലെല്ലാം നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല റേറ്റ് പറഞ്ഞവരുണ്ടായിരുന്നു. ആ റേറ്റിനനുസരിച്ചിട്ടുള്ള ഷോപ്പ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കുറേ കുറേ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ് നമുക്ക് പറ്റിയൊരു ലൊക്കേഷൻ ലാസ്റ്റ് കിട്ടിയത്. നമ്മൾ കിട്ടുന്ന ടൈമിലൊക്കെ വേറെ വേറെ ലൊക്കേഷൻ ചൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഷോപ്പ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നും നമ്മൾക്ക് ഷോപ്പൊന്നും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഉച്ച സമയം കൊണ്ട് വിശന്ന് പൊരിഞ്ഞതുകൊണ്ട് നല്ലൊരു മാഞ്ഞാലി ബിരിയാണി കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. നമ്മൾ ഷോപ്പ് അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഷോപ്പിലോട്ട് ആവശ്യമായിട്ടുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ നമ്മൾ പതിയെ പതിയെ പർച്ചേസ് ചെയ്ത് വെക്കാൻ തുടങ്ങി. ഓൺലൈനായിട്ടും അല്ലാതെയും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തോ ഒരു ആവശ്യത്തിന് പോയപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ബോർഡ് കണ്ടത്. ഷോപ്പ് കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നി, മനസ്സിന് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ ഓണറിൻ്റെ നമ്പർ എടുത്ത് വിളിച്ച് വീട്ടിൽ പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് എല്ലാം ഡീലാക്കി. അപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ലൊരു ദിവസം നോക്കിയിട്ട് ടൈമും നോക്കി നമ്മൾ എഗ്രിമെൻ്റ് എഴുതുകയാണ് ചെയ്തത്. എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ ഫുൾ കീസും ഹാൻഡ് ഓവർ ചെയ്തിട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ സൈൻ ബോർഡിൻ്റെ സെറ്റിങ്സ് ഒക്കെ തുടങ്ങി കേട്ടോ. ഫ്രെയിമൊക്കെ അവിടെ ഇട്ട് തന്നെ ബുവ തന്നെ ചെയ്തത്, പുറത്തൊന്നും കൊടുത്ത് ചെയ്യിപ്പിച്ചതല്ല. പിന്നെ നമ്മൾ സൈൻ ബോർഡ് പ്രിൻറ്റ് ചെയ്തിട്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇൻറ്റീരിയറിൽ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട വന്നു, അതെല്ലാം നമ്മൾ ചെയ്തു. ലാസ്റ്റ് നമ്മൾ സൈൻ ബോർഡ് വെച്ചു. ഫസ്റ്റ് നമ്മൾ ചെയ്തത് സൈൻ ബോർഡിൻ്റെ വർക്കാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഷോപ്പിലോട്ട് ആവശ്യമായിട്ടുള്ള കാറ്റലോഗ്സ് ഒക്കെ കളക്ട് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ കട്ടിങ് മെഷീൻ മേടിച്ച് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ ഇനോഗ്രേഷന് തൊട്ട് മുമ്പത്തെ ദിവസമാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യാനുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതൊക്കെ ഒന്ന് അടക്കി പെറുക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓഫീസ് ടേബിളൊക്കെ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സെറാമിക് പോട്ടിലൊരു പ്ലാന്റും പിന്നെ കുറച്ച് കാറ്റലോഗ്സ്, ഫോട്ടോ ഫ്രെയിം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ ദിവസം എനിക്ക് നല്ല പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, കുറേ ഡെക്കറേറ്റ് ചെയ്യണം എന്നൊക്കെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. കറക്റ്റ് ടൈം ആയപ്പോഴേക്കും എനിക്കൊരു സർജറി വന്ന് ബെഡ് റെസ്റ്റായി. ഹെൽത്ത് വൈസ് ആണെങ്കിൽ ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. എന്നാലും ഇത് ഞാൻ കുറേ ആഗ്രഹിച്ച ദിവസം ആയതുകൊണ്ട് മാത്രമാണ് എന്നെ കൊണ്ടുവന്നത്. നമ്മൾ ഇനോഗ്രേഷന് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു സന്തോഷത്തിൽ എല്ലാവരും പങ്കെടുത്തതിന്, ഞങ്ങളെ ബ്ലെസ് ചെയ്തതിന് ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
ഇത് നമ്മുടെ കട്ടിംഗ് മെഷീൻ്റെ ഉദ്ഘാടനം കേട്ടോ. മെഷീൻ ഓണാക്കിയപ്പോൾ തന്നെ അച്ഛനൊന്ന് ഞെട്ടി. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇത് വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്, ബാക്കിയുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ വരിക. എന്താ ഏ എന്ത് നല്ല സ്പേഷ്യസ് ആണല്ലേ? ഇത് കുറെ പണിയില്ല.
നമ്മൾ ടീ പാർട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ലഡു, ചായ, കൽക്കണ്ടം, അപ്പം, മുന്തിരി, അങ്ങനെ കുറച്ച് കുറച്ച് സ്നാക്സാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ഒരു മൊമെൻറ്റിലോട്ട് എത്തിയത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഫാദർ തിരിച്ച് പോണേണ്. നിങ്ങളെ സൈൻ ബോർഡൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇതാണ് നമ്മുടെ സൈൻ ബോർഡ്, പുറത്തുനിന്നുള്ള വ്യൂ. അപ്പോൾ ഇനോഗ്രേഷൻ കഴിഞ്ഞ് എല്ലാവരും പോയി, ഞങ്ങൾ മാത്രം, ഞങ്ങൾ കുറച്ച് കുടുംബക്കാർ മാത്രമേ കടയിലുള്ളൂ. അപ്പോൾ ഇനി ഞങ്ങൾക്കും തിരിച്ച് പോകണം. അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ബൈ ബൈ.